ഇന്നേ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞത് പ്രകാരം നമുക്കൊരു വെറൈറ്റി റെസിപ്പി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ചെമ്മീനും പയറും കൂടി ഇട്ടിട്ടുള്ളൊരു പുതിയ സംഭവമാണ്. അത് നമുക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടോ. അതിനെ പൊടി കൊഞ്ച് അല്ലെങ്കിൽ മീഡിയം സൈസ് കൊഞ്ച് മാത്രം മതി. അതിനെ ഇപ്പം എനിക്ക് കിട്ടിയത് വളരെ ചെറുതായി പോയി, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നന്നാക്കി എടുത്തത്. അതിനെ കഴുകി വൃത്തിയാക്കി ഒരു സ്റ്റീൽ പാത്രത്തിലിട്ട് നമ്മൾ രണ്ട് മഞ്ഞൾ കുഞ്ഞു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ പാകത്തിന് രണ്ട് കുഞ്ഞു ഗ്ലാസ് വെള്ളമാണ് അതിനകത്ത് വെച്ചേക്കുന്നത്. അത് വേവാൻ പരുവത്തിലുള്ള വെള്ളവും കൂടെ വെച്ചിട്ട് നമ്മൾ ഒരു ഗ്യാസിനകത്ത് അത് വേവാൻ വെക്കുക. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മറ്റേതുള്ള കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള പെട്ടെന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് വേഗം പാചകം തീർന്ന് കിട്ടും. അതിനായിട്ട് ഞാൻ ഒരു പത്ത് കുഞ്ഞുള്ളിയും ഒരു ആറ് തണ്ട് കടി കറിവേപ്പിലയും ഒരു കുടം വെളുത്തുള്ളിയും പൊളിച്ചെടുത്ത് പിന്നെ ഒരു അഞ്ചാറ് വറ്റൽ മുളകും കൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്, ഇത് ഇത് ഭയങ്കര എരിവാണ് മുളകിന്. അപ്പോൾ എല്ലാം കൂടെ ഒരു ഇടിക്കല്ലിനകത്തെടുത്തിട്ട് ഇടിച്ച് പരുവാക്കി വെക്കുക ആ നേരം കൊണ്ട്. പിന്നെ നമുക്ക് അടുത്തൊരു ഇതായിട്ട് വേണ്ടതൊരു ഫ്രൈ പാനാണ്. ആ ഫ്രൈ പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഈ ഇടിച്ചെടുത്ത ചേരുവകളെല്ലാം കൂടെ അതിനകത്തിട്ട് ഇളക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ അതാണ്. അങ്ങനെ ഇടിച്ചിളക്കി ഇളക്കി വരുമ്പോഴത്തേക്കും നമ്മുടെ കൊഞ്ച് അവിടെ ഇരുന്ന് വെന്തിട്ടുണ്ടാവുകയും ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പയറ് കഴുകി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞൊരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രോസസ്സ്, അതായത് നമ്മുടെ പരിപാടികൾ എല്ലാത്തിനുമുള്ള സാധനങ്ങൾ റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് ഇത് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇല്ല പയറെടുത്ത് ഇതിനകത്തോട്ടങ്ങ് തട്ടണം. ഈ ഇളക്കുന്നതിനകത്തോട്ട് പയറ് തട്ടിക്കഴിഞ്ഞിട്ട് ഉപ്പ് ചേർക്കരുത്. ഉപ്പ് ചേർക്കാന്ന് വെച്ചാൽ നമ്മൾ ചേർത്തേക്കുന്ന കൊഞ്ചിനകത്തുള്ള ഉപ്പ് അതിനേക്കാളും, അതായത് ഇനി അതിനേക്കാളും കുറച്ചും കൂടെ ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അതിനകത്ത് അധികം ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇടരുത്. അപ്പോൾ ഇതിനകത്ത് കൊഞ്ച് ഈ പയറിനകത്തോട്ട് തട്ടിക്കൊണ്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് പാക ഉപ്പ് എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്യുക. കാരണം അതിനകത്ത് ഉപ്പ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പിടരുത്. ഉപ്പെന്തായാലും കൂടില്ല, കാരണം പയറിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. അങ്ങനെ ഉപ്പ് കുറച്ച് ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി പിന്നെ ഒരു ശകലം പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആവി കിടന്നതിനെ ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. നമുക്ക് കറിക്കും ഉപ്പേരിക്കും കൂടെ പകരം ഒന്നുമില്ലെങ്കിലും ഇത് മാത്രം ഉണ്ടെങ്കിൽ ഒരു പാത്രം ചോറ് തിന്നാൻ പറ്റും. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.